2 ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്ന 2 പേരുണ്ട്. അതിലെ നവീൻ ബാബു, അദ്ദേഹത്തിന് പ്രണാമം. മറ്റൊരു പേര് PP ദിവ്യ. നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് സദസ്സിൽ വന്ന് ആയുധമില്ലാതെ നാവുകൊണ്ട് വെട്ടിക്കൊന്ന ഒരാളാണ് ദിവ്യ. നവീൻ ബാബു ആത്മഹത്യ ചെയ്തു ദിവ്യയുടെ 2-3 വാക്കുകൊണ്ട്. ഇപ്പോൾ മനസ്സിലാവുന്നു, ആയുധം വേണ്ട ഒരാളെ വെട്ടിക്കൊല്ലാൻ, വെറും നാവ് മതി. ചരിത്രത്തിൽ ആദ്യമായിരിക്കും അല്ലേ? എന്തായാലും PP ദിവ്യയുടെ കൂരമ്പ് പോലുള്ള കുറച്ച് വാക്കുകൾ കൊണ്ട് ആത്മഹത്യ ചെയ്തൊരു മനുഷ്യനാണ് നവീൻ ബാബു. PP ദിവ്യ നാളെ ചരിത്രത്തിലിടം പിടിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീയാണ് PP ദിവ്യ അല്ലേ? കാരണം ആയുധമില്ലാതെ നാവ് കൊണ്ട് ഒരാളെ കൊല്ലാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു സ്ത്രീ. അങ്ങനെയുള്ള ഒരു സ്ത്രീ ചരിത്രത്തിലിടം നേടണ്ടേ? അധികാരവും പണവും ഉണ്ടായാൽ ആരെയും എന്തും ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വൃഥാമോഹം ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്കുണ്ട്. ഈ സ്ത്രീ ചെയ്തത് എന്താ? ഈ സ്ത്രീയും ഒരു ഭർത്താവിൻ്റെ കൂടെയല്ലേ താമസിക്കുന്നത്, മക്കളുടെ കൂടെയല്ലേ താമസിക്കുന്നത്? ഇവിടെ നിന്ന് സ്ഥലം മാറ്റം കിട്ടി സ്വന്തം നാട്ടിൽ പോയി ഭാര്യയുടെയും മക്കളുടെയും എല്ലാം കുടുംബത്തോടൊപ്പം താമസിക്കാനുള്ള മോഹത്തോടു കൂടി യാത്രയയപ്പ് വേദിയിൽ വന്ന് ഒരു കാലം വരുന്നത് പോലെ നവീൻ ബാബുവിനെ കൊന്ന് ജീവനും എടുത്തു പോയൊരു സ്ത്രീ. അവരെന്താണ് ചെയ്തത്? എന്തിനു വേണ്ടിയായിരുന്നു അത്? ഭർത്താവിനെ കാത്തിരിക്കുന്നൊരു ഭാര്യ, മക്കൾ, അച്ഛനെ കാത്തിരിക്കുന്നൊരു മക്കൾ. ആ ഒരു യാത്രയയപ്പിൽ അദ്ദേഹത്തിന് താങ്ങാൻ പറ്റാത്ത കുറച്ച് വാക്കായതുകൊണ്ടല്ലേ അദ്ദേഹം രാത്രി ആത്മഹത്യ ചെയ്തത്? അഴിമതിരഹിതനായ ഒരു ആളാണ് നവീൻ ബാബു എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു ഈ സ്ത്രീ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്തത്? എനിക്ക് രാഷ്ട്രീയമോ അങ്ങനെയുള്ളതൊന്നും കൂടുതലായിട്ട് അറിയില്ല. പക്ഷെ മനുഷ്യത്വം അല്ലേ? ആ സ്ത്രീയെ വിധവയാക്കാനും ആ മക്കൾക്ക് അച്ഛനില്ലാതാക്കാനും ഇവരുടെ ഒറ്റൊരു വാക്കല്ലേ കാരണമായത്? എന്തിനു വേണ്ടിയാണ് ഇവർ ഇങ്ങനെയൊരു കടുംകൈ ചെയ്തത്? ആർക്കും അറിയില്ല. എന്തു തന്നെ ആയാലും നവീൻ ബാബു എന്ന ആ മനുഷ്യൻ അപമാനവും എന്തൊക്കെയാണ് അദ്ദേഹം ചിന്തിച്ചത്? ഒരു നിമിഷം മനസ്സിൻ്റെ കൈവിട്ടു പോയതായിരിക്കും അദ്ദേഹം വൈകുന്നേരം പോയി ആത്മഹത്യ ചെയ്തത്. ഇവർക്ക് നാളെ കുറ്റബോധമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഈ പണവും അധികാരവും ഇവരെ അവസാനം വരെ ഇവർക്ക് കിട്ടുമോ? എന്തിനാണ് ഇതൊക്കെ അധികാരവും പണവും? ഒരസുഖം വന്നു കഴിഞ്ഞാൽ, നാളെ ഒരസുഖം വന്നു കഴിഞ്ഞാൽ തീരുന്നതല്ലേ ഇവർ? അല്ലെങ്കിൽ ഇവർ ഒരുപാട് ആർഭാടമായി ജീവിക്കുന്ന ഇവരുടെ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി പെട്ടാ തീർന്നില്ലേ? എന്തായാലും ദൈവത്തിനെ മറന്ന് അധികാരവും പണവും എന്തുണ്ടായാലും ദൈവത്തിനെ മറന്ന് കളിക്കരുത് എന്ന് പറയുന്നത് പോലെ നവീൻ ബാബുവിൻ്റെ മനസ്സിൻ്റെ വിങ്ങൽ, അവരുടെ വിധവയായ ഭാര്യയുടെ വിങ്ങൽ, മനസ്സിൻ്റെ ഉള്ളിൽ മക്കൾക്ക് അച്ഛൻ നഷ്ടപ്പെട്ടത്, ഇതൊക്കെ ഇവരെ നാളെ പിന്തുടരില്ലേ? അതൊന്നും അവർ ചിന്തിച്ചില്ലല്ലോ. എന്തോ മനഃപൂർവ്വം ഇവർ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ആളെയും കൊണ്ടുപോയാണ് ആ സദസ്സിൽ നിന്ന് ഇങ്ങനെ പെരുമാറിയത്. അവർ വിചാരിച്ചത് നാളെ വൈറലായി കയ്യടി സോഷ്യൽ മീഡിയയും സമൂഹം മൊത്തം ഇവരെ കൈയടിച്ച് സ്വീകരിക്കും എന്നുള്ളൊരു ധാരണയിലായിരിക്കാം ഇവരങ്ങനെയുള്ള ആളെ ഏൽപ്പിച്ച് വീഡിയോ പിടിക്കാനൊക്കെ ഏൽപ്പിച്ച് പോയത്. എന്തായാലും നവീൻ ബാബുവിന് ആദരാഞ്ജലികൾ. അവരുടെ കുടുംബത്തിന്, ഭാര്യയ്ക്കും മക്കൾക്കും എല്ലാം അത് സഹിക്കാനുള്ള കരുത്ത് ദൈവം കൊടുക്കാമെന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. പരസ്യമായൊരു വേദിയിൽ വന്ന് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി വന്ന് നവീൻ ബാബു എന്ന മനുഷ്യനെ അവഹേളിക്കാൻ പറ്റുന്ന കുറച്ച് വാക്കുകളും മനസ്സിൽ കരുതി വന്ന് മനഃപൂർവ്വം അത് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ജീവനെടുത്തു. അദ്ദേഹത്തെ കാത്തിരിക്കുന്ന ഭാര്യയും മക്കളും എല്ലാം ഉണ്ടായിട്ടും ഇത്രത്തോളം മാനസിക നില തെറ്റിയതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം ഈ ഒരു മരണത്തിലേക്ക് പോയിട്ടുണ്ടാവുക. എന്തായാലും പരസ്യമായൊരു വേദിയിലാണ് ഇവർ ആത്മഹത്യക്ക് വേണ്ടിയുള്ള ഈ വാക്കുകൾ കൊട്ടിയിട്ടത്. അപ്പോൾ അതിന് ആത്മഹത്യാ പ്രേരണ കുറ്റം എന്ന് പറഞ്ഞൊരു കേസ് എടുക്കുമായിരിക്കും അല്ലേ? അല്ലാതെ ദിവ്യയെ വെറുതെ വിട്ടുകഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ ഓരോ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇതുപോലെ പരസ്യമായി ഓരോരുത്തരെയും അവഹേളിച്ചു കൊണ്ടേയിരിക്കില്ലേ? അപ്പോൾ ആദ്യം തന്നെ ഇങ്ങനെയുള്ള ഒരു കാര്യത്തിന് പോലീസ് കേസെടുത്ത് ദിവ്യയ്ക്ക് ഒരു പണിഷ്മെൻ്റ് എന്തായാലും കൊടുക്കണം അല്ലേ? എന്താണ് ദിവ്യ ഇപ്പം ചിന്തിക്കുന്നുണ്ടാവുക അറിയില്ല. കാരണം നവീൻ ബാബു പോയി. എന്തായാലും ദിവ്യയുടെ ഈ ഒരു അവഹേളനം മാത്രമാണ് നവീൻ ബാബു ഇവിടെ നിന്ന് പോവാൻ കാരണം അല്ലേ? അല്ലെങ്കിൽ ഈ ഒരു യാത്രയയപ്പ് വേദിയിൽ വെച്ച് എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് എത്തുക, പ്രിയപ്പെട്ടവരുടെ അടുക്ക് എത്തുക എന്നുള്ളൊരു ചിന്ത മാത്രമല്ലേ അദ്ദേഹത്തിനുണ്ടാവുള്ളൂ. ഇവിടെ കണ്ണൂരായിരുന്നു, അവിടെ നിന്നെല്ലാം വിട്ട് അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് എത്താനുള്ള ചിന്തയായിരിക്കുമല്ലോ. അവിടെ നിന്ന് ഒരു നിമിഷത്തെ ആ ഒരു മാനസിക നില ഇത്രത്തോളം തെറ്റിക്കാൻ ദിവ്യക്കായല്ലോ. എന്തായാലും ദിവ്യ എന്ന് പറയുന്ന ആ സ്ത്രീയോട് നിങ്ങൾക്കും നാളെ ഒരു കാലമുണ്ട്, അകലെയല്ല.